ഹായ് കൂട്ടുകാരെ, MJ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ 1-2 ആഴ്ചയായിട്ട് നമ്മളൊരു വെക്കേഷൻ മൂഡിലായിരുന്നു കേട്ടോ. അതായത് ഈസ്റ്റർ കഴിഞ്ഞ് പിന്നത്തെ ആഴ്ച ആയപ്പോഴത്തേക്കും അപ്പൂൻ്റെ ഹോളി കമ്മ്യൂണിയൻ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ആഘോഷങ്ങളും പരിപാടികളൊക്കെ അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയും ചേട്ടനും പിള്ളേരൊക്കെ കൂടി വന്നു. അത് കഴിഞ്ഞ് അതും പപ്പയും അവർ അമ്മയും എല്ലാവരും കൂടി മൈസൂർ പോയി, അവരൊക്കെ പോയി വന്നു. അങ്ങനെയുള്ള 1-2 ആഴ്ചത്തെ ഒരു വെക്കേഷൻ മൂഡൊക്കെ കഴിഞ്ഞ് ഇന്ന് മുതൽ, ഇന്നൊരു മൺഡേ ആണ് കേട്ടോ. മൺഡേ മുതൽ ആദുവിന് ട്യൂഷന് പോകണം, അജുവിന് കോളേജിൽ പോകണം. പിന്നെ നമ്മുടെ സ്ഥിരം റുട്ടീനിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ എഴുന്നേറ്റ് അടുക്കളയിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ കുറച്ച് കഴിഞ്ഞ് ആദുവിന് രാവിലെ 8:30-ക്ക് ട്യൂഷനുണ്ടായിരുന്നു. ട്യൂഷനൊക്കെ പറഞ്ഞു വിട്ട് കഴിഞ്ഞിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ താഴെ കൊണ്ടുവച്ച നമ്മുടെ മണി പ്ലാന്റും എവർഗ്രീനും ഒക്കെ നോക്കി അങ്ങനെ മേലേക്ക് വന്നപ്പോഴത്തേക്കും നമ്മുടെ ബ്രൈഡൽ ബൊക്കെ അതും നിറയെ മുട്ടിട്ടിട്ടുണ്ട്, വിരിയാനായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി അങ്ങനെ നമ്മൾ മേലേക്ക് വന്നു. മേലെ നമ്മുടെ പൂക്കളും ചെടികളൊക്കെ ഒന്ന് നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ മനസ്സിന് ഇത്രയും സന്തോഷം തരുന്നൊരു സംഭവം വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് അത്രയ്ക്ക് സന്തോഷം തരുന്നതാണ് നമ്മുടെ ചെടികളൊക്കെ നോക്കി നിൽക്കുക എന്നുള്ളത്. അങ്ങനെ കുറച്ച് സമയം നിൽക്കാൻ പറ്റുന്നുള്ളൂ. നല്ല വെയിലും നല്ല ചൂടുമാണ് കേട്ടോ. നാട്ടിലത്തെ പോലെ തന്നെ ഇവിടുത്തെ കാലാവസ്ഥയും ആയി തുടങ്ങിയിട്ടുണ്ട്. അത്ര കഠിനമല്ലെങ്കിലും അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് ഇവിടുത്തെ ചൂട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെ ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ അധിക സമയം അവിടെ നിൽക്കാൻ പോയില്ല. വൈകിട്ട് നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ചെയ്യണം. കുറച്ച് ചെടികളൊക്കെ മാറ്റി നടാനും ഒക്കെ ഉണ്ട്. കുറച്ച് കുപ്പികളൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മുളകും മല്ലിയൊക്കെ ഉണക്കാനായിട്ട് ഇടുകയാണ്. മുളകും മല്ലിയൊക്കെ പൊടിപ്പിച്ചത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2-3 ദിവസമായി അതൊക്കെ കഴുകി ഉണക്കാനിട്ടിട്ട്. അപ്പോൾ അത് ഉണക്കാനായിട്ട് ഇട്ടു. നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് നോക്കിയിട്ട് ഇട്ടു കേട്ടോ. നമ്മൾ ഗ്രീൻ നെറ്റ് കെട്ടിയതുകൊണ്ട് നേരെ ഇപ്പുറത്തെ സൈഡ് ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നല്ല വെയിലുള്ളിടത്തേക്ക് എടുത്തിട്ടു. അതുപോലെ തന്നെ ഇത് കൊണ്ടാട്ട മുളകാണ് കേട്ടോ. അപ്പോൾ കൊണ്ടാട്ട മുളക് ഇന്നലെ ഞാൻ തൈരിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് അതെടുത്തിട്ട് ഞാൻ ഉണക്കാനായിട്ട് ഇട്ടു കേട്ടോ. അങ്ങനെ പുറത്തത്തെ കുറച്ച് കാര്യങ്ങൾ, നല്ല വെയിലല്ലേ, അപ്പോൾ ആദ്യം അത് കഴിഞ്ഞിട്ട് അകത്തേക്ക് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ പുറത്തത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ അകത്തേക്ക് വന്നു. ആദൂന് പുട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവൻ കഴിച്ചിട്ടാണ് പോയത്, ട്യൂഷന് പോയത്. അവന് 8:30 തൊട്ടിട്ട് 11 മണി വരെയൊക്കെ എടുക്കും കേട്ടോ. അതായത് പഠിക്കാനുള്ളതിനനുസരിച്ച്. കാരണം 20-ാം തീയതി, മെയ് 20-ാം തീയതി അവന് വീണ്ടും സ്കൂൾ റീ ഓപ്പൺ ആണ്. അന്ന് തൊട്ട് പരീക്ഷയാണ് കേട്ടോ. ഫസ്റ്റ് ടേം ആണെന്ന് തോന്നുന്നു, എക്സാമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് പഠിക്കാനും ഒക്കെ കുറേ ഉണ്ട്. അത് കാരണം അവനെ എപ്പോഴാണ് വിടുക എന്നറിയില്ല. അവൻ അങ്ങനെ പോയി. അപ്പം ഞാൻ വീണ്ടും കുറച്ചുകൂടിയും പുട്ടുണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ പുട്ടുണ്ടാക്കാനായിട്ട് വെള്ളം കുറവ് തോന്നിയപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ അതൊക്കെ സെറ്റാക്കാണ് കേട്ടോ. അപ്പോൾ അതുവിന് സ്കൂളിലെ അധികം ദിവസമൊന്നും വെക്കേഷൻ ഇല്ല. സ്കൂള് 10ാം ക്ലാസ്സിൻ്റെ ക്ലാസ്സുകളൊക്കെ എടുത്ത് തുടങ്ങി. കഴിഞ്ഞ ഫെബ്രുവരി തൊട്ട് തന്നെ എടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ആദൂനും അജുവിനും മെയ് 20-ാം തീയതിക്ക് ശേഷമാണ് അവന് എക്സാം, സെക്കൻഡ് സെമസ്റ്റർ എക്സാം വരുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ ഒരു വെക്കേഷൻ പരിപാടി ഇപ്രാവശ്യം ഇല്ല. അജുവിനും ആദൂനൊന്നും വെക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു വെക്കേഷൻ പ്രോഗ്രാമുകളൊന്നും ഇപ്രാവശ്യം ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചക്കിലേക്ക് കറി വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്ന് പരിപ്പും തക്കാളിയും സവോളയും കൂടി പച്ചരച്ച് കടുക് കാച്ചുന്ന കറി വെക്കാമെന്നാണ് വിചാരിക്കണേ. ഇന്നലെ നമുക്കൊരു ഹോളി കമ്മ്യൂണിയൻ ഉണ്ടായിരുന്നു, ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ. അപ്പോൾ അതിന് പോയി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇന്ന് പച്ചക്കറി എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ രാത്രി തന്നെ ആരും ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇന്നലെ ഉച്ചയ്ക്കിലത്തെ ഫുഡ് ഇത്തിരി ഹെവി ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഞാൻ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഇന്നലെ ഫംഗ്ഷന് പോയതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഞാനിതിൽ ഉൾപ്പെടുത്താം കേട്ടോ. നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇന്ന് അപ്പോൾ പരിപ്പും കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. പരിപ്പ് നന്നായി കഴുകിയെടുത്തിട്ട് അതിലേക്ക് ഒരു സവോളയും ഒരു തക്കാളിയും 2 പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നമ്മളൊന്ന് വിസിൽ വരാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ കുക്കറിൻ്റെ ഇതനുസരിച്ച് ഒരു വിസിലോ 2 വിസിലോ എങ്ങനെയാണ് പരിപ്പ് വേവാനെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഒറ്റ വിസിലടിക്കാറുള്ളൂ കേട്ടോ. ഒരു വിസിലടിക്കുമ്പോഴേക്കും പരിപ്പ് അത്യാവശ്യം നന്നായി തന്നെ വെന്ത് വരും. അപ്പോൾ ഇതൊന്ന് വിസിൽ വന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ഇന്നലത്തെ വിശേഷങ്ങളൊന്ന് കണ്ടാലോ. അപ്പോൾ ഇന്നലെ സൺഡേ നമ്മൾ രാവിലെ 10 മണിയുടെ 10:30 കുർബാനയ്ക്ക് പോയി. കുർബാന കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫംഗ്ഷന് പോയത് കേട്ടോ. ഇവിടെ നിന്ന് 1 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു ഈ പറഞ്ഞ ഈ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ നമ്മൾ കുർബാന കഴിഞ്ഞ് പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വന്നില്ല, അവിടെ നിന്ന് അങ്ങനെ തന്നെ പോവുക ചെയ്തത് കേട്ടോ. അപ്പോൾ റോട്ടിലുണ്ടല്ലോ രണ്ട് സൈഡും കണ്ടോ പൂമരം പൂത്ത് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. രണ്ട് സൈഡിലും ഓറഞ്ച് കളറിൽ റെഡ് കളറിലൊക്കെ നിറയെ ഇങ്ങനെ രണ്ട് സൈഡും ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. നമ്മുടെ ക്യാമറയിൽ അത് എത്രമാത്രം നന്നായിട്ട് കിട്ടിയെന്ന് എനിക്കറിയില്ല, പക്ഷേ നമുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ അപ്പും ഒക്കെ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. പൊന്നു ഞങ്ങളുടെ കൂടെ വന്നേട്ടാ. അനിയനും അനിയത്തിയും അപ്പും ഇതാ ജോക്കുട്ടൻ ഇവരൊക്കെ കൂടി ഒരു കാറിൽ വന്നു, അപ്പച്ചനും. അപ്പോൾ അവർ പള്ളിയിലത്തെ പരിപാടികൾ കഴിഞ്ഞിട്ട് ഹാളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഹോളൊക്കെ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും വന്നിട്ട് തുടങ്ങിയിട്ടാ.
എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും എന്നും നന്ദി ചൊല്ലുന്നു ഞാൻ.
അങ്ങനെ പ്രാർത്ഥനയോടുകൂടി പരിപാടികളൊക്കെ തുടങ്ങി. പിന്നെ ഇതിനങ്ങനെ വലിയ ഇതൊന്നുമില്ലല്ലോ, തിരി തെളിയിക്കുക, കേക്ക് കട്ട് ചെയ്യുക, അങ്ങനെയുള്ള പരിപാടികളാണ്. അവർ ഫാമിലി എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്യലും പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫോട്ടോ സെക്ഷനാണ്, ആ മോളേനെ വിഷ് ചെയ്യലും ഫോട്ടോ സെക്ഷനൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും കൂടി പോയി നമ്മൾ മോളെ വിഷ് ചെയ്ത് നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുത്ത് നമ്മളെല്ലാവരും കൂടി പോകുമ്പോൾ ആൾക്കാർ കൂടുതലാണ് കേട്ടോ. നമ്മൾ എല്ലാവരും ഒരുമിച്ചാണല്ലോ. അങ്ങനെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് അത് കഴിഞ്ഞ് നമ്മളിതാ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഹാളിൻ്റെ തൊട്ടപ്പുറത്താണ് ഭക്ഷണം കഴിക്കാനായിട്ട് അറേഞ്ച്മെൻറ്റ്സൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നു. അപ്പോൾ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ ഭാഗത്ത് സൂപ്പ് വെച്ചിട്ടുണ്ട്. രണ്ട് തരം സൂപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. വെജിറ്റബിൾ സൂപ്പുണ്ട്, ചിക്കൻ സൂപ്പുണ്ട്, പിന്നെ അപ്പുറത്ത് ചിക്കൻ സലാഡോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഈ സൈഡിലും ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ദേ ഇവിടെയാണ് കണ്ടോ, വെജിറ്റബിൾ സൂപ്പും ചിക്കൻ സൂപ്പ്, പിന്നെ ഫ്രൂട്ട് സലാഡ് ഉണ്ട്, ചിക്കൻ സലാഡ് ഉണ്ട്, പിന്നെ ഇത് ചിക്കൻ കൊഞ്ച് മീൻകറി, കൊഞ്ച് ഫ്രൈ ആണ് കേട്ടോ. മീൻകറി ഉണ്ട്, ഗോബി മഞ്ചൂരിയൻ ഉണ്ട്, ചിക്കൻ അൽഫാം ചിക്കൻ ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, പിന്നെ മട്ടൻ ബിരിയാണി, പിന്നെ അതിലേക്കൊരു വഴുതനങ്ങയുടെ കറി, ഗോബി മഞ്ചൂരിയൻ, ഫിഷ് മഞ്ചൂരിയനും ഗോബി മഞ്ചൂരിയനും ഉണ്ടായിരുന്നു, മഷ്റൂം ബിരിയാണി, പിന്നെ പനീർ കറി കേട്ടോ.
ഇരുന്ന് കഴിച്ചിട്ട് അവിടെ ഇരിക്കാൻ അറിയില്ല, ചോദിച്ചോക്ക്.
നമുക്ക് ഓരോ പാർട്ടായിട്ട് നമുക്ക് എടുക്കാം. സ്റ്റാർട്ടേഴ്സ് ആദ്യം എടുക്കാം. ഞങ്ങൾ സൂപ്പും സ്റ്റാർട്ടേഴ്സും ഒക്കെ ആദ്യം എടുത്തിട്ട് ഇവിടെ വന്നിരുന്ന് കഴിക്കാനൊക്കെ നല്ല സെറ്റപ്പൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ 2 പ്രാവശ്യം 3 പ്രാവശ്യമായിട്ട് എല്ലാ ഭാഗവും എടുത്ത് കുറച്ച് കുറച്ചായി എടുത്ത് കഴിച്ചു.
എന്താ സാധനം? ക്യാരറ്റ് ഹൽവ.
പിന്നെ ഇവിടെ ഐസ്ക്രീം, ഗുലാബ് ജാമുൻ, പിന്നെ ക്യാരറ്റ് ഹൽവ, കേക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
കേക്ക്.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളങ്ങനെ തിരിച്ചു വന്നു. ഞാൻ പറഞ്ഞില്ല ഉച്ചയ്ക്ക് തന്നെ നല്ല ഹെവി ഫുഡായിരുന്നു. കുറച്ച് കുറച്ചാണെങ്കിലും എല്ലാം കൂടി ആയപ്പോൾ നല്ല ഹെവി ഫുഡായിരുന്നു. പിന്നെ രാത്രി ഭക്ഷണമൊന്നും ആർക്കും വേണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അന്ന് കഴിഞ്ഞു. അപ്പോൾ അത് ഇന്നലത്തെ വിശേഷമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പരിപ്പ് കൂടെ വിസിൽ വന്നിട്ട് എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ തേങ്ങ അരച്ചു, കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് നല്ല ജീരകവും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ജീരകം ഒഴിവാക്കാം കേട്ടോ. തേങ്ങയും ചെറിയ ഉള്ളിയും മാത്രം ചേർത്താൽ മതി. അപ്പം ഞാൻ ഇത്രയും ഇതൊക്കെ ചേർത്ത് അതിലേക്ക് അരപ്പൊഴിച്ച് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് കടുകും മുളകും കറിവേപ്പിലയും കുറച്ച് ഉലുവയും കൂടി ഇട്ടിട്ട് താളിച്ചെടുത്താൽ നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡിയാവും. അങ്ങനെ പരിപ്പ് കറി പിന്നെ പപ്പടം കാച്ചാനുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പൊക്കെ അടുപ്പിൽ സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ പപ്പടം കാച്ചാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ സമയം 10 മണിയായിട്ടില്ല കേട്ടോ. ഞാൻ നേരത്തെ തന്നെ അത് ട്യൂഷന് പോയപ്പോൾ തന്നെ നമ്മൾ പണികളൊക്കെ തുടങ്ങിയിരുന്നല്ലോ. ഇവിടെ നല്ല ചൂടായതുകൊണ്ട് വേഗം പണികൾ കഴിച്ച് അങ്ങ് താഴേക്ക് പോവാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇവിടെ നല്ല ചൂടാണ്. അപ്പോൾ ഞാൻ പപ്പടമൊക്കെ കാച്ചി വെക്കാം. അപ്പോൾ പപ്പയും അജിയൊന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല പുട്ടിലേക്ക്. ഞാനും കഴിച്ചിട്ടില്ല കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ മരുന്ന് കഴിക്കണം. മരുന്നുകൾ കുറച്ച് ദിവസം പനിയും ഒക്കെ ആയിട്ട് കഴിഞ്ഞ ഒരാഴ്ച ഞാൻ മരുന്നുകളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പനി എന്തെങ്കിലും വരുമ്പോൾ നമ്മളോട് മരുന്നുകളെല്ലാം സ്റ്റോപ്പ് ചെയ്യണം എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ പനിയായതുകൊണ്ട് കഴിഞ്ഞ ഒരാഴ്ച മരുന്നുകൾ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് തൊട്ടാണ് നമ്മൾ മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പണികളൊക്കെ കഴിഞ്ഞിട്ട് മരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. മരുന്ന് കഴിച്ചാൽ ഭയങ്കര ക്ഷീണമാണ്, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. പിന്നെ കിടക്കണം, ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ ഞാൻ പപ്പടമൊക്കെ കാച്ചി ഇപ്പുറത്ത് പരിപ്പ് കറിയൊക്കെ അവിടെ നന്നായി തിളച്ച് റെഡിയായി വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. കറി ഇവിടെ കടുക് കാച്ചി പപ്പടമൊക്കെ കാച്ചി കൊണ്ടുവച്ചു കണ്ടോ. കടുകും മുളകൊക്കെ കാച്ചി റെഡിയാക്കി. പാത്രം കഴുകലും അടുക്കള ക്ലീനാക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ പപ്പടം കാച്ചി ഇവിടെ വെച്ചിട്ടുണ്ട്. പപ്പയും അജും പുട്ട് കഴിക്കാനുണ്ട് കേട്ടോ. ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചിട്ട് മരുന്നൊക്കെ കഴിച്ചു. പിന്നെ പപ്പയും അജുവും ആദു ട്യൂഷൻ കഴിഞ്ഞ് വന്നാൽ ആദും കഴിക്കും കേട്ടോ. അവനാകെ ഒരു കഷ്ണം പുട്ട് കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ 11 മണിക്ക് ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ അവൻ എന്തായാലും പപ്പടമൊക്കെ കൂട്ടി കഴിക്കും. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പം ചോറൊക്കെ വെച്ചു. ഒരു കുറച്ച് നേരം ചെന്ന് കിടന്നിട്ടൊരു 12 മണിയോട് കൂടിയാണ് ഞാൻ ചോറ് വെച്ചത് കേട്ടോ. നേരത്തെ വെച്ച വൈകുന്നേരം ആകുമ്പോഴേക്കും നാശാവുന്നതുകൊണ്ട് ചോറ് വെച്ചു. അപ്പോഴേക്കും പപ്പടമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു പപ്പയും അജുവും ഒക്കെ വന്ന് കഴിച്ചപ്പോൾ. അപ്പം ഞാൻ പപ്പടം കാച്ചി ചോറും പരിപ്പ് കറിയും പപ്പടവും പിന്നെ നമ്മുടെ കടുനാരങ്ങ അച്ചാറിൻ്റെ ചാറൊക്കെ കൂട്ടി ഞാനങ്ങനെ ഊണൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞൊന്ന് വെയിലാറിയതിന് ശേഷമാണ് പിന്നെ മേലേക്ക് വന്നത്. കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയിട്ടാണ്. മരുന്ന് കഴിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ നല്ല ഉറക്കമാണ്. അപ്പോൾ മരുന്നൊക്കെ കഴിച്ച് കുറച്ച് നേരം ഉറക്കും റെസ്റ്റൊക്കെ കഴിഞ്ഞ് അങ്ങനെ വന്നു. നമ്മുടെ മുളകൊക്കെ ഇവിടെ അത്യാവശ്യം കുറച്ച് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ എടുത്ത് വീണ്ടും ആ നമ്മൾ നേരത്തെ ഇട്ട് വെച്ച തൈരിൽ തന്നെ ഇടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കണ്ടോ ഇങ്ങനെ കുപ്പികളൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ മൂടി അടിയിലേക്ക് ഇട്ടിട്ടൊക്കെ നമ്മൾ അതിൽ ചെടികൾ വെക്കാനായിട്ടേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് വലിയ ടൈപ്പ് കുപ്പികൾ ഈസ്റ്ററിനും പിന്നെ അപ്പൂൻ്റെ ഹോളി കമ്മ്യൂണിയൻ സമയത്തും ഇവർ മൈസൂർ പോകുമ്പോഴും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന സ്പ്രൈറ്റിൻ്റെയും മാംഗോ ജ്യൂസിൻ്റെയും ഒക്കെ ഓരോ സംഭവങ്ങൾ വലിയ കുപ്പികൾ നോക്കി ഞാൻ എടുത്തു വെച്ചതാണ് കേട്ടോ. പക്ഷേ ഈ മരുന്നൊക്കെ കഴിച്ച് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും എനിക്ക് തലയ്ക്ക് ഭയങ്കര കനവും ഒക്കെ ആയിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ ഒന്ന്. അപ്പം ഞാൻ എൻ്റെ ആ പ്ലാൻ ഞാൻ അവിടെ ഉപേക്ഷിച്ചു, വേറൊരു ദിവസത്തേക്ക് മാറ്റി. അപ്പം ഞാൻ മെയിനായിട്ട് വിചാരിച്ചത് ഈ ഒരു പുല്ല് കണ്ടോ, അത് നല്ലൊരു ഗ്രാസാണ് കേട്ടോ. അതിൻ്റെ പേര് എനിക്കറിഞ്ഞൂടാ. ഇതെൻ്റെ കയ്യിൽ 2-3 പാത്രത്തിലുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഇതുപോലെ നാശമായി പോയി. ഇത് ഈ പാത്രത്തിൽ തിങ്ങിയാണ് ഇരിക്കുന്നത് കണ്ടോ. ഇനി അതിന് പുതിയൊരു മുള വരാനോ ഒന്നും പറ്റാതെ വേരിനൊന്നും പോകാൻ പറ്റാതെ അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകുന്നുണ്ടോ. വെയിലുമാണ്, പിന്നെ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റി വെക്കണ ഒരു ഇതായിട്ടുണ്ട്. വേറൊരു പാത്രത്തിലുണ്ടായിരുന്നത് ഇതുപോലെ നശിച്ചു പോയിട്ടോ. എനിക്കത് പറിച്ച് മാറ്റി വെക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് ഞാൻ എടുത്തിട്ട് വേപ്പിൻ്റെ കടക്കിൽ ചുറ്റും ഇങ്ങനെ കുത്തി കൊടുത്തു. പക്ഷെ അതൊന്നും ശരിക്കും പിടിച്ച് കിട്ടിയില്ല. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി വെക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അതുപോലെ തന്നെ നമ്മുടെ അഗ്ലോണിമ അല്ലേ ഇതിൻ്റെ പേര്, അത് തോന്നുന്നു കേട്ടോ. അതൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച കാര്യമൊന്നും നടന്നില്ല. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഇന്നത്തെ വീഡിയോയിൽ അതും കൂടി ഉൾപ്പെടുത്തണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. പക്ഷെ അതൊന്നും എനിക്ക് പറ്റിയില്ല. അതുപോലെ തന്നെ നമ്മുടെ ബൊഗൈൻവില്ലകളൊക്കെ നിൽക്കുന്നുണ്ടോ, കുറച്ച് പൂവുള്ളൂ കേട്ടോ. ഇപ്രാവശ്യം പൂക്കൾ കുറവാണ്. കാരണം ചാണകവെള്ളം കലക്കി ഒഴിക്കാനൊന്നും ഇപ്പോൾ പറ്റിയിട്ടില്ല, വളം കൊടുക്കുക ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മുല്ലയിലൊക്കെ നിറച്ച് മുട്ടും പൂവൊക്കെ ഉണ്ട്. ചില പൂവൊക്കെ ദേ ഇങ്ങനെ കരിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. കയ്യിലിങ്ങനെ ആക്കി കഴിഞ്ഞാൽ നന്നായി ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടും കണ്ടോ. അത്രയ്ക്ക് വെയിൽ. നാട്ടിൽ നല്ല വെയിലാണെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെയാണ് ഇവിടെയും ഏകദേശം വെയിലും ചൂടൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ റിയോ പ്ലാന്റ് കണ്ടോ, ഇതും നന്നായിട്ട് വെയിലിന് ആ കളറൊക്കെ വ്യത്യാസം വന്ന് തുമ്പൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കണം, മാറ്റി വെക്കണം. ഇതിന്നൊക്കെ ഓരോ എളപ്പ് എടുത്ത് അത് ആ കുപ്പിയിലൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കി അറേഞ്ച് ചെയ്യണം എന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. നമ്മൾ പ്ലാൻ ചെയ്തതൊന്നും നടന്നില്ല, ഇന്ന് നമുക്ക് വയ്യാതായതുകൊണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നൊരു വീഡിയോ നമുക്ക് അടുത്തൊരു പ്രാവശ്യമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. മരുന്നുകൾ കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ തന്നെയാണ്.
എപ്പോഴും വയ്യാതാവും. നമ്മൾ വിചാരിച്ച പോലെ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല. അപ്പം എന്തായാലും ഇന്ന് എനിക്കതൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ തൽക്കാലം ഇനിയിപ്പോൾ ഇതൊക്കെ എടുത്ത് വെക്കലും പിന്നെ ചെടികൾക്കൊക്കെ വെള്ളം നനയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇന്ന് ഏകദേശം ഇന്നത്തെ ഒരു എനർജി കഴിയും എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് കൂടുതലായിട്ടൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye. Thanks for watching.